അനിയനോ അഴിമതി നടത്തിയിട്ടുണ്ടായിരുന്നെങ്കിൽ ഇതുവരെ പിടിച്ചകത്തിടാൻ കഴിയാത്ത മരവാഴകൾ ആണ് നിങ്ങൾ എന്നെ കൊണ്ട് പറയിപ്പിക്കണോ? അട്ടിമറിക്കുള്ള ശ്രമം എപ്പോഴും ഉണ്ടാകും, ഒരു സംശയവും വേണ്ട, അട്ടിമറിക്കുള്ള ശ്രമം ഉണ്ടാകും.
അടുത്ത ബെല്ലോടുകൂടി നാടകം ആരംഭിക്കുക.
കോടതിയിൽ SITയുടെ അന്വേഷണത്തിൽ നല്ല ഷാർപ്പായ അന്വേഷണമാണ്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നിരീക്ഷണം വളരെ പ്രധാനപ്പെട്ടതാണ്. അതിന്റെ ഉദ്യോഗസ്ഥ അല്ല, അതിന്റെ കോടതിയുടെ നേതൃത്വത്തിലാണ്, മേൽനോട്ടത്തിലാണ് നടക്കുന്നത്. ഇതെല്ലാം നമുക്ക് വളരെ സന്തോഷമുളവാക്കുന്ന കാര്യമാണ്.
അതെ അതെ, ആ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്.
നിലവിലെ ബോർഡ് പ്രസിഡന്റായ PS പ്രശാന്തും നിലവിലെ ദേവസ്വം മന്ത്രിയായിട്ടുള്ള VN വാസവനും രാജിവെക്കണം. കാരണം എന്താ പറഞ്ഞത്, 2019 ഉണ്ണികൃഷ്ണൻ പോറ്റി നടത്തിയിരിക്കുന്ന ഈ കൊള്ള, ഈ മോഷണം 2022 തന്നെ ദേവസ്വം ബോർഡ് അറിഞ്ഞിരുന്നു.
കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ പറ്റില്ല.
കൃത്യമായി അറിഞ്ഞതിന് ശേഷവും ഇയാൾ ഇതിനകത്ത് ക്രമക്കേട് കാണിച്ചിട്ടുണ്ട് എന്നതിന് ശേഷവും 2025 PS പ്രശാന്തിന്റെ നേതൃത്വത്തിലുള്ള ബോർഡ് ഇയാളെ വീണ്ടും വിളിച്ചു വരുത്തി ദ്വാരപാല ശില്പവും പീഠവും ഉൾപ്പെടെ ഇയാളുടെ കയ്യിൽ കൊടുത്തുവിട്ടു.
അത് നല്ലതാ, പരിചയമുള്ളവരെ തന്നെ വഞ്ചിക്കുന്നത് നല്ലതാ.
ബഹുമാനപ്പെട്ട കോടതി അപ്പോൾ വളരെ കൃത്യമായിട്ട് പറഞ്ഞിരിക്കുന്നു, 2019 തട്ടിപ്പ് മറച്ചു വെക്കുന്നതിന് വേണ്ടിയാണ് 2025 ഇത് വീണ്ടും കൊടുത്തയച്ചത്.
എങ്ങനെയുണ്ട് എന്റെ ബുദ്ധേ?
കൊണ്ട് ഉപ്പിലിട്ട് വെക്കേ.
2019 കൊണ്ടുവന്ന എന്താ? ഗോൾഡ് പ്ലേറ്റഡ് ആണ്. 1999 ഉണ്ടായിരുന്ന പാളികൾ എന്താ? ഗോൾഡ് കവേർഡ് ആയിരുന്നു. സ്വർണം പൊതിഞ്ഞത് കൊണ്ടുപോയി സ്വർണം പൂശിയത് കൊണ്ടുവന്നു. അപ്പൊ 2019 കൊണ്ടുപോയത് കൊണ്ടുവന്നതിന് ശേഷം പ്രഭ മങ്ങിയപ്പോൾ അത് തിരുത്തുന്നതിന് വേണ്ടി 2025 ഇവർ കൊണ്ടുപോയി എന്നുള്ള
അന്തസ് വേണോടാ, അന്തസ്.
മൂന്ന് ദേവസ്വം പ്രസിഡന്റ്മാരും രണ്ട് മന്ത്രിമാരും ഉൾപ്പെട്ട ഈ അമ്പലക്കൊള്ളയ്ക്ക് ഇനി CPM ഒഴിഞ്ഞു മാറി നിൽക്കാൻ പറ്റുമോ?
ശരി,
മുഖ്യമന്ത്രിക്ക് ഒഴിഞ്ഞു മാറി നിൽക്കാൻ പറ്റുമോ?
ഓക്കെ, അതാണ് കോൺഗ്രസ് ചോദിക്കുന്ന
ആസൂത്രിതമായ കൊള്ളയാണ് നടന്നിരിക്കുന്നത്.
ജനങ്ങൾ അർഹിക്കുന്നു മാഡം നിങ്ങളെ പോലുള്ള ലീഡേഴ്സിനെ.
ദേവസ്വം ബോർഡിനെ കുറിച്ച്, ദേവസ്വം ബോർഡ് ഈ കാര്യത്തിൽ കുറ്റക്കാരാണ് എന്ന് ഖണ്ഡിതമായി കോടതി പറയുമ്പോ അവരെ രാജിവെപ്പിക്കുക, അവരെ പുറത്താക്കുക എന്നുള്ളതല്ലാതെ എന്താണ് കരണീയം?
അങ്ങനെ നീ പറയരുത്, ചില മര്യാദകളൊക്കെ ഉണ്ട്.
ഇത്രയും ആവേശകരമായി ഈ പ്രശ്നത്തെ അഭിലാഷ് ദയവായിട്ട് കാണേണ്ടതില്ല. എന്റെ സഹപാനലിസ്റ്റുകളുടെ പൊളിറ്റിക്സ് വെച്ച് അവർക്ക് ഇത്ര ആവേശം കൊള്ളാം. ദേവസ്വം ബോർഡിന്റെ പ്രതിനിധികൾക്ക് ബഹുമാനപ്പെട്ട കോടതിയിൽ പറയാനുള്ള കാര്യങ്ങൾ അവർ പറയാനിരിക്കുന്നതേ ഉള്ളൂ. കാരണം അവർക്ക് നേരെ വിരൽ ചൂണ്ടിയാൽ തീർച്ചയായിട്ടും അവർക്ക് അത് സംബന്ധിച്ച് ബഹുമാനപ്പെട്ട കോടതിയെ വിശദീകരണം ബോധിപ്പിക്കാനുള്ള അവസരമുണ്ട്.
താൻ എന്ത് സംസാരിക്കാനാണ്? താനോട് നാദി.
1998 മുതൽ 2025 വരെയുള്ള അന്വേഷണം ഇതിൽ ബാധകമാകും. അപ്പോൾ ആരൊക്കെയാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കൃത്യമായി ചൂണ്ടിക്കാണിച്ചതുപോലെ ആരൊക്കെയാണ് വെള്ളം കുടിക്കാൻ പോകുന്നതെന്ന് കാണാം.
അത്രയ്ക്കൊക്കെ വേണം.
ഒരു കാര്യം ഞാൻ ഉറപ്പു തരാം, അതിൽ യാതൊരു മടിയും വേണ്ട. ഏതെങ്കിലും വിധത്തിൽ ഇത് ഗൗരവതരമായി ദേവസ്വം ബോർഡിനെ, പിന്നെ നിലവിലുള്ള ദേവസ്വം ബോർഡിനെ ബാധിക്കുന്നുവെങ്കിൽ അവരവിടെ തുടരാൻ CPM അനുവദിക്കില്ല.
നോണിങ്ങനെ കേൾക്കാൻ നല്ല രസമുണ്ട്.
ഇത് മന്ത്രിയിലേക്കോ ഗവൺമെന്റിലേക്കോ വിരൽ ചൂണ്ടി ഈ പ്രശ്നത്തെ കാണേണ്ട കാര്യമില്ല. ദേവസ്വം ബോർഡ് മൂന്നംഗങ്ങളെ ഗവൺമെന്റ് നിശ്ചയിച്ചു കൊടുത്താൽ അതിന്റെ ദൈനംദിന പ്രവർത്തനങ്ങളെല്ലാം നടത്തേണ്ടുന്ന ബാധ്യത അവർക്കാണ്.
അതങ്ങ് പള്ളി പോയി പറഞ്ഞാൽ മതി.
ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിൽ കൊടുത്തു വിട്ടത് പത്മകുമാർ പ്രസിഡന്റ് ആയിരിക്കുമ്പോഴാണ്. ഇമെയിൽ അയക്കുന്നത് N Vasu Devaswom president ആയിരിക്കുമ്പോഴാണ്. അവറപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ദ്വാരപാലക ശില്പങ്ങളുടെ കൊണ്ടുപോകൽ നടക്കുന്നത് 2025-ലാണ്. അന്ന് PS പ്രശാന്താണ്. ഈ മൂന്ന് പേരും നിങ്ങളുടെ പൊളിറ്റിക്കൽ നോമിനികളാണ് സാർ. അപ്പൊ പിന്നെ അതിന് രാഷ്ട്രീയമായി കൂടി മറുപടി പറയണ്ടേ?
ഇവൻ ശരിയല്ല.
അഴിമതി നടത്തി ആരെങ്കിലും സംരക്ഷിക്കുമെന്ന് CPM പ്രഖ്യാപിച്ചിട്ടില്ല. CPMന്റെ സംസ്ഥാന നേതൃത്വവും കേരള മുഖ്യമന്ത്രിയുമെല്ലാം ഇതിൽ ശക്തമായ നിലപാടെടുത്തതിന്റെ ഏറ്റവും വലിയ തെളിവ് ശബരിമലയിൽ ഏത് തരത്തിലുള്ള സ്ഥാവര ജംഗമ സ്വത്തുക്കളും ഇപ്പോൾ നിരീക്ഷണത്തിന് വിധേയമായിരിക്കുന്നു. അത് ഈ ദേവസ്വം ബോർഡ് കൊണ്ടുവന്നതാ.
ഒന്ന് പോടോ.
തമിഴ്നാട്ടിലെ ചെന്നൈയിലെ കമ്പനിയുമായിട്ട് ധാരണയുണ്ടാക്കി സോഫ്റ്റ്വെയർ ക്രിയേറ്റ് ചെയ്ത് ഒരു തരത്തിലുള്ള അഴിമതി നടത്താതിരിക്കാൻ, അത് തിരിച്ചറിയാനും നടപടി സ്വീകരിക്കാനുള്ള ജാഗ്രതയും ശബരിമലയിൽ ഒരു തരത്തിലുള്ള അഴിമതി നടക്കാതിരിക്കാനുള്ള ബാധ്യത ഏറ്റെടുത്തവരാ.
സന്തോഷായല്ലോ.
ശബരിമലയെ അഴിമതി വിമുക്തമാക്കാൻ ശക്തമായ നിലപാടെടുക്കുന്ന കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ്, ശ്രീ അഭിലാഷെ, ഞാൻ നിങ്ങൾക്ക് ഉറപ്പു തരുന്നു.
അല്ല, എന്നിട്ടാണോ ശ്രീ ഗോപൻ ഇതൊക്കെ സംഭവിച്ചത്?
ഒരു റീ എൻട്രിക്ക് ശ്രമിക്കുമ്പോ ആരംഭത്തിൽ അപമാനം.
അപ്പൊ നിങ്ങൾ ഈ പറയുന്ന വളരെ മനോഹരമായി ഞങ്ങൾ ഇതൊക്കെ ചെയ്തു എന്ന് പറയുന്ന ആ ശബരിമലയിലാണ് കട്ടിളപ്പടി മുതൽ ദ്വാരപാലക ശില്പം വരെ ഇത്തരത്തിൽ അടിച്ചു മാറ്റപ്പെട്ടത്. എങ്ങനെയൊക്കെ ഉണ്ണികൃഷ്ണൻ പോറ്റി പണം ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളതിന്റെ വിവരങ്ങൾ പുറത്തു വരുന്നുണ്ടല്ലോ. ആനമല അയ്യപ്പനെ വിറ്റ് കാശാക്കി ഇയാൾ വാങ്ങിച്ചിരിക്കുന്നത് നിങ്ങളുടെ കാലത്താണ്, നിങ്ങളുടെ സർക്കാരിന്റെ കാലത്താണ്.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ദേവസ്വം ബോർഡിന്റെ കൊല്യൂഷനെ കുറിച്ച് വളരെ വ്യക്തമായി ഈ തട്ടിപ്പുകാരും ദേവസ്വം ഉദ്യോഗസ്ഥരും അല്ലെങ്കിൽ ദേവസ്വം ബോർഡും തമ്മിൽ ഉണ്ടാക്കിയ സഖ്യത്തെക്കുറിച്ച്, അവിശുദ്ധ സഖ്യത്തെക്കുറിച്ച് സംസ്ഥാനത്തെ നീതിപീഠം തന്നെ, അതിന്റെ ദേവസ്വം ബെഞ്ച് തന്നെ പറയുമ്പോൾ പിന്നെ നമ്മൾ ഇനി അന്വേഷിച്ച് പോകേണ്ട കാര്യമെങ്കിലും ഉണ്ടോ?
വേഷം കെട്ട് എന്റെ അടുത്ത് വേണ്ടാട്ടോ.
ഓ, അത് ശരി. അപ്പൊ ഇതുവരെ CBI അന്വേഷിപ്പിക്കണം, ഈ SITയുടെ മേൽ വേറെ സമ്മർദ്ദം വരുന്നുണ്ട്, ഗവൺമെന്റിന്റെ ഇടപെടൽ വരുന്നുണ്ട് എന്നൊക്കെ ആക്ഷേപം മാറിയോ അഭിലാഷേ?
രാജിവെക്കാൻ ഇനി വേറെ അന്വേഷണത്തിന്റെ ആവശ്യമൊന്നുമില്ലെന്നാണ് ഞാൻ പറഞ്ഞത്.
ശ്രീ രാജു പറഞ്ഞ വിഷയമല്ല അവിടെ അസംബ്ലി നടന്നത്. CBI ഏൽപ്പിക്കണമെന്നാ പറഞ്ഞത്. അവർ
വിവരമുള്ളവർ എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ച് വിവരമില്ലാത്ത സാറെന്തിനാ മറുപടി പറയാൻ പോകുന്നത്?
ഈ അന്വേഷണ കമ്മീഷൻ പിണറായിയുടെ പോലീസാണെന്നാ പറഞ്ഞേ. അപ്പൊ ഞങ്ങൾ പറഞ്ഞെന്താ, ഈ അന്വേഷണ കമ്മീഷൻ 100% ഞങ്ങളാണ് കേരള ഹൈക്കോടതിക്ക് ഉറപ്പ് കൊടുത്തത്. ഏത് അന്വേഷണ കമ്മീഷൻ വെക്കാനും കോടതിയോട് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ് ചെയ്തത്. ആ അന്വേഷണ കമ്മീഷനോട് 100% സഹകരിക്കാൻ തയ്യാറാണ് എന്ന് അങ്ങോട്ട് പറയുകയാണ് ചെയ്തത്.
നല്ല മനുഷ്യൻ, ഞാൻ തെറ്റിദ്ധരിച്ചു.
ഇവിടെ ദേവസ്വം ബെഞ്ച് നടത്തിയിരിക്കുന്ന ഈ പരാമർശങ്ങൾ അത് അവരുടെ ഉത്തമ ബോധ്യത്തിൽ നിന്നാണല്ലോ. അന്വേഷണ സംഘത്തെ കേട്ടതിന് ശേഷമാണ് SITയോട് ഒരു ഇൻ ക്യാമറ പ്രൊസീഡിംഗ്സിൽ SITയോട് കാര്യങ്ങൾ അന്വേഷിച്ചതിന് ശേഷം കോടതി ഇങ്ങനെ വാക്കാൽ പറയുകയല്ല, രേഖപ്പെടുത്തി വെക്കണമെങ്കിൽ എത്രമാത്രം ഗൗരവതരമാണ് സാഹചര്യം എന്ന്
അത് വരട്ടെ അഭിലാഷേ, വരട്ടെ. ഒരു സ്വപ്നം കണ്ടെന്ന് വിചാരിച്ച് നേരം വെളുക്കില്ലല്ലോ. നമുക്ക് നിലപാടിലേക്ക് പോകും.
മോന്തയ്ക്കൊന്ന് കൊടുത്തിട്ട് കണ്ണാടി എടുത്ത് കാണിച്ചു കൊടുക്കടാ.
ദേവസ്വം ബോർഡിന് കോടതിയിൽ എന്താ പറയാനുള്ളത് നമുക്ക് കേൾക്കാം.
സമയത്ത് നമ്മൾ സംസാരിക്കുന്ന സമയത്തും ദേവസ്വം ബോർഡ് മെമ്പർമാരും അതിന്റെ അധ്യക്ഷനും ആ പദവിയിൽ തുടരുന്നു എന്നുള്ളതാണ് ഞെട്ടിക്കുന്നത്, ആശ്ചര്യകരമായിട്ടുള്ളത്. ധാർമ്മികതയുടെ കണികയെങ്കിലും ഉണ്ടെങ്കിൽ അവർ രാജിവെച്ച് പോയില്ലേ?
അഭിലാഷെ, നിലവിലുള്ള ബോർഡിന് കോടതിയിൽ എന്താണ് പറയാനുള്ളത് നമുക്ക് കേൾക്കാം. എന്നിട്ട് അതിന്റെ തുടർ നടപടികളിലേക്ക് കടക്കും കേരളം.
നാണമില്ലേടാ നിനക്ക്?
ആ അട്ടിമറിയുടെ ലക്ഷണം ഇപ്പൊ ശ്രീ ഗോപൻ ഇവിടെ പറഞ്ഞല്ലോ. 1999-ലേക്ക് അന്വേഷണം പോകുമ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞു ആരൊക്കെ പ്രതിയാവാൻ നോക്കാം. SIT അന്വേഷണം നടത്തുന്ന ഹൈക്കോടതിയുടെ മാത്രം റിപ്പോർട്ട് ചെയ്ത കേസിൽ മുഖ്യമന്ത്രിക്ക് എങ്ങനെ മനസ്സിലായി 1999 മുതൽ പ്രതിയുണ്ടാവുന്നു?
അല്ല,
ആ പറയൂ, ഞങ്ങളൊക്കെ ഒന്ന് കേൾക്കട്ടെ.
അത് പിന്നെ
ഒരു കോടതിയുടെ നിരീക്ഷണം വേണ്ട, അദ്ദേഹത്തിന്റെ കീഴിലുള്ള ക്രൈംബ്രാഞ്ചിന്റെ 3 ഉദ്യോഗസ്ഥര് അന്വേഷിച്ചിട്ട് ഈ സരിതാ നായർ പറഞ്ഞ ആരോപണത്തിൽ ഒരു കഴമ്പുമില്ല എന്ന് പറഞ്ഞ് കേസെടുക്കാത്ത കേസിൽ CBIയെ വിളിച്ച് അന്വേഷണം ഏൽപ്പിച്ചത് നിങ്ങളുടെ മുഖ്യമന്ത്രി പിണറായി വിജയനാ.
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
ശിവകുമാറിന്റെ കേസിനെ കുറിച്ച് പറഞ്ഞു. 9 വർഷമായിട്ട് വാഴയെ പോലെ അവിടെ ഇരിക്കുന്നില്ല നിങ്ങളെല്ലാം, വെറും വാഴകൾ. CV S ശിവകുമാറോ അനിയനോ അഴിമതി നടത്തിയിട്ടുണ്ടായിരുന്നെങ്കിൽ ഇതുവരെ പിടിച്ചകത്തിടാൻ കഴിയാത്ത മരവാഴകൾ ആണ് നിങ്ങൾ എന്നെ കൊണ്ട് പറയിപ്പിക്കണോ?
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
എല്ലാത്തിലും കൊണ്ടുവന്ന് ഇത്തരത്തിലുള്ള വാദം നിർത്തുമ്പോ നിങ്ങൾ കഴിവുകെട്ടവരാണ്, നിങ്ങളെന്ന് സമ്മതിക്കല്ലേ?
കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞാൽ തോന്നേണ്ടത് തോന്നാൻ ഇത്തിരി സമയം നല്ലതാ.
നിങ്ങൾ അഴിമതിയുടെ ചെളി മറ്റുള്ളവരിൽ ചെയ്യാൻ ശ്രമിക്കുകയും ഒരന്വേഷണവും ഒരാരോപണത്തിനും നടത്താതെ BJPയുമായി സെറ്റിൽ ചെയ്തിട്ട് ഞങ്ങൾക്കെതിരെ ഒരഴിമതി അന്വേഷണ ആരോപണം എങ്കിലും തെളിയിക്കാൻ കഴിയുമെന്ന് ചോദിക്കുന്നത് നരേന്ദ്രമോദിയിൽ നിന്ന് നേരിട്ട് പിണറായി വിജയൻ പഠിച്ച പാഠമാണ്.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
എന്തൊരു ആവേശമാണിത്. കൊലപാതകം നടന്നാലും
കൊലപാതകം പോലെ തന്നെ നീചമായ ഒരു കുറ്റകൃത്യമാണിത്.
അല്ലാതായിക്കോ, ഇത് ഈ ആവേശം എപ്പോഴും കണ്ടാൽ മതി. അതല്ല, കൊലപാതകം നടന്നാലും നടത്തിയ ആൾക്ക് പറയാനുള്ളത് കേൾക്കാൻ രാജ്യത്തെ നിയമ സംവിധാനം അനുവദിക്കുന്നില്ലേ?
വെളുപ്പിക്കൽ ആ പണി വെളുപ്പിക്കൽ.
ഉദ്യോഗസ്ഥരെ സംബന്ധിച്ചാണ് ദേവസ്വം ബോർഡ് മുന്നോട്ട് വെക്കുന്ന ആക്ഷേപം. SIT കണ്ടുപിടിച്ചതും 10ഓളം ഉയർന്ന ഉദ്യോഗസ്ഥർ ഇതിൽ പങ്കാളികളാണെന്നാണ്. അവർ ദേവസ്വം ബോർഡിനെ എങ്ങനെയൊക്കെ മിസ്ലീഡ് ചെയ്തിട്ടുണ്ട്, ദേവസ്വം ബോർഡിന്റെ പേപ്പേഴ്സ് എങ്ങനെയൊക്കെ ഡൈവേർട്ട് ചെയ്തിട്ടുണ്ട് എന്നൊക്കെ വരാനിരിക്കുന്നതേ ഉള്ളൂ. അപ്പൊ ഒരു ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറയുകയാണ്, ഞങ്ങൾക്ക് ഇത് കോടതി പറയാനുള്ളത് പറയാൻ അവസരം ലഭിക്കണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇനിയൊന്നും പറയണ്ട, ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്, നിങ്ങളുടെ വാദമൊന്നും കേൾക്കണ്ട എന്ന് ബഹുമാനപ്പെട്ട കോടതി പറഞ്ഞില്ലല്ലോ. നിങ്ങൾ രണ്ടു മൂന്ന് പേരല്ലേ ഇരുന്ന് പറയുന്നത്, അതവിടെ ഇരിക്കട്ടെ.
നന്ദിയുടെ കാര്യത്തിൽ രാജേന്ദ്രനും പട്ടികളും ഒരുപോലെയാണ് സാർ.
ഉണ്ണികൃഷ്ണൻ പോറ്റി ഇത്രയൊക്കെ കാര്യങ്ങൾ ഉണ്ടായിട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി വശമല്ല കൊടുത്തുവിട്ടത്. അയാൾ സ്പോൺസർ ചെയ്യാൻ സ്പോൺസർഷിപ്പ് ഏറ്റെടുക്കാമെന്ന് പറഞ്ഞിട്ടും നിലവിലുള്ള ദേവസ്വം ബോർഡ് അയാളുടെ കൊടുത്തുവിട്ടിട്ടില്ല.
അതാ നിന്റെ വിഷമം.
ഈ നിലവിലുള്ള ദേവസ്വം ബോർഡ് മനോഹരമായി സംഘടിപ്പിച്ച അയ്യപ്പ സംഗമത്തെ ഇല്ലാതാക്കാൻ അയാൾ തന്നെ രംഗത്ത് വന്നത്. അത് അയാൾ അയാളുടെ സഹോദരിയെ പോലും വഞ്ചിച്ചുകൊണ്ട് ദ്വാരപാല വീടകം ഒളിപ്പിച്ചു വെച്ചിട്ട് നടത്തിയ ഒരു അഭ്യാസമാണ്. അത് അയാളുടെ കയ്യിൽ നിന്നില്ല.
കൊള്ളാം, thank you. നല്ല ഫ്രഷ് ഐഡിയ.
കേന്ദ്ര ഏജൻസി പിണറായിയുടെ പേരിൽ ഒരു ചെറിയ തെളിവ് കണ്ടെത്താൻ പറ്റാത്തത് കൊണ്ടാ നിങ്ങൾ ടൈപ്പ് എന്ന് പറഞ്ഞാൽ ആക്ഷേപിക്കുക. ഞങ്ങൾ വെല്ലുവിളിക്കുക കേന്ദ്ര ഗവൺമെന്റിനെ, ഞങ്ങൾ നരേന്ദ്രമോദിയുടെ ഗവൺമെന്റിനെ വെല്ലുവിളിക്കുക പിണറായിക്കെതിരെ കേസെടുക്കാൻ.
ശരി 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 ശരി,
നിങ്ങൾക്ക് ധൈര്യം ഉണ്ട് എടുക്ക്.
വക്കച്ചൻ ചേട്ടൻ ഇങ്ങനെ ചൂടാകേണ്ട യാതൊരു ആവശ്യവുമില്ല.
ശരി,
നിങ്ങൾ ശബരിമല പ്രശ്നത്തിൽ ഇതുകൊണ്ട് കൂട്ടിക്കിടക്കണ്ട. ഞങ്ങൾ സത്യസന്ധതയോടുകൂടി ഈ കേരളത്തിൽ രാഷ്ട്രീയ പ്രവർത്തനം നടന്നവരാ.
ശരി ശരി, ഓക്കെ ഓക്കെ ശരി,
ഓക്കെ. തുള്ളിയാ ഞങ്ങളുടെ പണം. അല്ലാതെ ഈ മുതലാളിമാരുടെ പൈസ മേടിച്ചിട്ടല്ല, ഞങ്ങൾ ഇലക്ട്രൽ ബോണ്ടിൽ കാശ് വാങ്ങിച്ച പാർട്ടിയല്ല.
നമ്മളിപ്പോ നേറ്റ് പാർട്ടിയാ.
2019 ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ദേവസ്വം ബോർഡ് പേരെഴുതി വെച്ച് അച്ചടിച്ചു കൊടുത്ത വാറോലയുണ്ടല്ലോ, അതെങ്ങനെ ഉണ്ടായി എന്ന് ഗോപൻ വിശദീകരിക്കേണ്ടി വരും.
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
ഈ ദ്വാരപാല ശില്പം ഉൾപ്പെടെ വിൽക്കാൻ വേണ്ടി ബയറെ കണ്ട് ഡീൽ ഉറപ്പിച്ചതിന് ശേഷം ദേവസ്വം ബോർഡ് ഗൂഢാലോചന നടത്തി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പേരെഴുതി വെച്ച് ആ സ്വർണ്ണപ്പാളിയെ ചെമ്പുപാളി എന്ന് ഉത്തരവിലെഴുതി കൊടുത്തുവിട്ടതാണ്. പെരുങ്കള്ളന്മാർ.
പിടിച്ച് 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 സമ്മതിച്ചേക്ക് സമ്മതിച്ചേക്ക്.
വന്നിരുന്ന് വെല്ലുവിളിക്കാം കേന്ദ്ര സർക്കാരിനെ. ഗോപന്റെ വെല്ലുവിളി കണ്ടപ്പോ എനിക്ക് പെട്ടെന്ന് ചിരി വന്നു. കാരണം അറിയോ, രണ്ടാം ഘട്ടത്തിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഇവിടെ നിന്ന് കൂടും പുടക്കയും മകനെയും മരുമകളെയും എല്ലാവരും കൂടി വിളിച്ചുകൊണ്ട് നേരെ ഇന്തോനേഷ്യക്ക് പോയ ആളാണ്. ഓടി ഒളിച്ച ഭീരുവാണ് ഈ പിണറായി വിജയൻ.
എന്തിനാണ് ഇങ്ങനെ ചോദിച്ചു മേടിക്കുന്നത്?
ദേവസ്വം ബോർഡിന്റെ നിയമനത്തിന്റെ കാര്യമൊക്കെ പറഞ്ഞു ഗോപൻ. 2015 ദേവസ്വം ബോർഡ് റിക്രൂട്ട്മെന്റ് ബോർഡ് ഉണ്ടാക്കുന്നത് ഉമ്മൻചാണ്ടി സർക്കാർ. വെല്ലൊക്കെ പഠിച്ചിട്ട് വന്ന് മറുപടി പറയാൻ നോക്കണം, മനസ്സിലായില്ലേ? പിന്നെ
സ്കൂളിന്റെ പഠിച്ച കുട്ടി ആരെങ്കിലും ഉണ്ടോടാ നിന്റെ കൂടെ?
പിണറായി വിജയൻ കൂടി അകത്തേക്ക് പോകും.
ശരി,
അതാണ് പ്രശ്നം. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി 2019 മുതൽ നടത്തിയിട്ടുള്ള കൊള്ളകൾ മുഴുവൻ ദേവസ്വം ബോർഡുകൾക്ക് അറിഞ്ഞിട്ട്, ദേവസ്വത്തെ വിജിലൻസിന് അറിഞ്ഞിട്ട് എന്തുകൊണ്ട് ഇയാൾക്കെതിരെ ക്രിമിനൽ കേസ് എടുത്തില്ല?
ഒടുക്കം പിടിക്കാനായിട്ട് നാശങ്ങള്.